നമസ്കാരം. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മിയുടെ രാഷ്ട്രീയ മുന്നേറ്റത്തിന് അന്ത്യം കുറിച്ചാണ് ബിജെപിയുടെ കുതിപ്പ്. 27 വർഷങ്ങൾക്ക് ശേഷം ബിജെപി ഡൽഹിയിൽ അധികാരം പിടിക്കുമ്പോൾ ആം ആദ്മിയിലെ വൻമരങ്ങൾക്കെല്ലാം അടിപതറി. അരവിന്ദ് കെജ്രിവാൾ ന്യൂഡൽഹി മണ്ഡലത്തിൽ 3000-ത്തോളം വോട്ടുകൾക്കാണ് തോറ്റത്. പർവേസ് സാഹിബ് സിംഗ് വർമ്മയാണ് കെജ്രിവാൾ എന്ന വൻമരത്തെ വീഴ്ത്തിയത്. മനീഷ് സിസോദിയയും തോറ്റതോടെ ആം ആദ്മിയുടെ നേതൃനിരയുടെ പതനമാണ്. ഇനിയൊരു മടങ്ങിവരവ് ആം ആദ്മിക്ക് ഡൽഹിയിൽ ഉണ്ടാകുമോ എന്ന ചോദ്യങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് ഫലം വിരൽ ചൂണ്ടുന്നത്. അഴിമതിക്കെതിരെ ചൂലെടുത്ത രാഷ്ട്രീയ പ്രസ്ഥാനമായിരുന്നു ആം ആദ്മി. എല്ലാ ചവറുകളെയും നീക്കി വൃത്തിയാക്കുന്ന ചൂലിന്റെ ചിഹ്നത്തിൽ വന്ന പാർട്ടിയെ മധ്യവർഗ വിഭാഗങ്ങൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. രാഷ്ട്രീയക്കാരിൽ വിദ്യാഭ്യാസമുള്ളവർ കുറവാണെന്ന പ്രചരണങ്ങൾക്ക് ഭിന്നമായി ഉന്നത വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരായിരുന്നു പാർട്ടി നേതാക്കളിൽ പലരും. ലോക്പാൽ ബില്ല് നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഇന്ത്യ എഗെയിൻസ്റ്റ് കറപ്ഷൻ എന്ന പ്രസ്ഥാനത്തിലൂടെയായിരുന്നു ആം ആദ്മി ദേശീയ ശ്രദ്ധാകേന്ദ്രമായത്. അന്ന് അഴിമതിക്കെതിരെയുള്ള പോരാട്ടത്തിൽ അദ്ദേഹത്തോടൊപ്പം അണ്ണാ ഹസാരെയും ഉണ്ടായിരുന്നു. പൊതുസമൂഹത്തിൽ രാഷ്ട്രീയക്കാർ, കോർപ്പറേറ്റുകൾ, മാധ്യമങ്ങൾ, ജഡ്ജിമാർ തുടങ്ങി പലരും അഴിമതിക്കാരാണ്. ഇന്ത്യ അഴിമതിക്കെതിരാണ് എന്ന മുദ്രാവാക്യം ഉയർന്നു വന്ന സമയങ്ങളിൽ പോരാടാൻ കെജ്രിവാൾ ഉണ്ടായിരുന്നു. കാര്യക്ഷമമായ ഭരണമെന്ന കെജ്രിവാളിന്റെ വാഗ്ദാനം അമൂർത്തമായ രാഷ്ട്രീയ ആദർശങ്ങളെക്കാൾ ഭൗതികമായ പ്രയാസങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ്. ആം ആദ്മികൾക്കൊപ്പം നിൽക്കുന്ന തങ്ങൾക്ക് VIP സൗകര്യങ്ങളൊന്നും വേണ്ടെന്നായിരുന്നു ആപ് നേതാക്കൾ ഭരണത്തിലേറിയപ്പോൾ എടുത്ത ആദ്യ തീരുമാനങ്ങളിലൊന്ന്. മധ്യവർഗത്തെയും ചേരി നിവാസികളെയും കയ്യിലെടുക്കാനുള്ള വിദ്യകളൊന്നും കെജ്രിവാൾ പാഴാക്കിയിരുന്നില്ല. ഡൽഹിയിലെ വൈദ്യുതി ചാർജ് വർധനയ്ക്കെതിരെ ബില്ലടയ്ക്കാൻ വിസമ്മതിച്ചുകൊണ്ടായിരുന്നു കെജ്രിവാൾ സമരം നടത്തിയത്. അങ്ങനെ വൈദ്യുതി വിച്ഛേദിക്കപ്പെട്ട വീടുകളിൽ ആപ് നേതാക്കൾ നേരിട്ടെത്തി വൈദ്യുതി പുനഃസ്ഥാപിച്ചു നൽകി. തങ്ങൾക്കൊപ്പം നിൽക്കാൻ പറ്റിയ നേതാക്കൾ ഇവരാണെന്ന് തിരിച്ചറിഞ്ഞ ഡൽഹിയിലെ മധ്യവർഗവും ചേരി നിവാസികളും ന്യൂനപക്ഷവും ഒറ്റക്കെട്ടായി ആം ആദ്മി പാർട്ടിക്കൊപ്പം നിന്നു. കെജ്രിവാളിന്റെ ആശയങ്ങൾ വ്യാപകമായി മധ്യവർഗത്തിന്റെയും ന്യൂനപക്ഷങ്ങളുടെ നെഞ്ചിൽ തുളച്ചു കയറി. അഴിമതിക്കെതിരെ പോരാടിയ പാർട്ടിയെ തകർത്തത് അഴിമതി തന്നെയാണ്. മദ്യനയ അഴിമതിയിൽ അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ കിടന്നത് പാർട്ടിയുടെ പ്രതിച്ഛായ തന്നെ ബാധിച്ചു. ഇതോടെ ആം ആദ്മി വിപ്ലവത്തിന് അന്ത്യമാകുകയാണ്. 27 വർഷത്തിനു ശേഷം ബിജെപിക്ക് വീണ്ടും അധികാരം നൽകി ഡബിൾ എഞ്ചിൻ സർക്കാരിന് ഡൽഹി ജനത വഴിയൊരുക്കിയിരിക്കുകയാണ്. നിലവിലെ രാഷ്ട്രീയ അപജയങ്ങൾക്ക് പരിഹാരമെന്ന നിലയിൽ ഒരു വ്യാഴവട്ടം മുമ്പ് അരവിന്ദ് കെജ്രിവാളും സംഘവും തുടങ്ങിവെച്ച രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാവി പോലും ചോദ്യം ചെയ്യപ്പെടുന്നതാകും ഈ തെരഞ്ഞെടുപ്പ് ഫലം. അണ്ണാ ഹസാരെ മുന്നിൽ നിന്ന് നയിച്ച അഴിമതി വിരുദ്ധ പ്രസ്ഥാനത്തിൽ നിന്നാണ് കെജ്രിവാളിന്റെ പൊളിറ്റിക്കൽ സ്റ്റാർട്ടപ്പായ AAP Indian രാഷ്ട്രീയത്തിലേക്ക് പിറന്നു വീണത്. 2013-ൽ കോൺഗ്രസിനൊപ്പം സഖ്യകക്ഷി സർക്കാർ രൂപവൽക്കരിച്ച് കെജ്രിവാൾ ഇന്ദ്രപ്രസ്ഥത്തിലെ പുതിയ രാജാവായി. സഖ്യകക്ഷി സർക്കാരിന് ആയുസ് ഏറെ ഉണ്ടായിരുന്നില്ല. 49 ദിവസം മാത്രമാണ് സർക്കാർ നിലനിന്നത്. കോൺഗ്രസുമായി ഒത്തുപോകാൻ കഴിയില്ലെന്ന തിരിച്ചറിവിൽ കെജ്രിവാൾ രാജിവെച്ചു. 2015-ൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നടന്നു. അത്തവണത്തെ ജനവിധിയിൽ കോൺഗ്രസിനെയും തൊട്ടു മുമ്പത്തെ വർഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു കയറിയ ബിജെപിയെയും നിഷ്പ്രഭമാക്കി കെജ്രിവാൾ അധികാര കസേരയിൽ ഇരിപ്പുറപ്പിച്ചു. വൈദ്യുതി, കുടിവെള്ളം, ആരോഗ്യം, വിദ്യാഭ്യാസം, ഗതാഗതം, സ്ത്രീ സുരക്ഷ തുടങ്ങിയ അടിസ്ഥാന മേഖലകളിൽ വിപ്ലവകരമായ മാറ്റം കൊണ്ടുവരുമെന്ന വാഗ്ദാനത്തോടെ അധികാരത്തിൽ വന്ന AAP തങ്ങളുടെ വാക്ക് അക്ഷരം പ്രതി പാലിക്കുന്ന കാഴ്ചയ്ക്കാണ് അടുത്ത 5 വർഷം ഡൽഹി സാക്ഷ്യം വഹിച്ചത്.
അഴിമതിമുക്ത ഭരണം സ്വപ്നം കണ്ട ഡൽഹി ജനതയ്ക്ക് AAP സമ്മാനിച്ചത് മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ തന്നെയാണ്. തുടക്കകാലത്ത് പാർട്ടിയിലേക്ക് വൻതോതിലാണ് പുതിയ ആളുകളെത്തിയത്. വിദേശത്തെ ജോലികൾ പോലും ഉപേക്ഷിച്ച് കെജ്രിവാളിനെ പിന്തുണയ്ക്കാൻ ആളുകളെത്തി. തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ പാലിക്കാനായതോടെ 2020-ലെ തെരഞ്ഞെടുപ്പിലും സാധാരണക്കാരന്റെ പാർട്ടി മൃഗീയ ഭൂരിപക്ഷത്തിൽ അധികാര തുടർച്ച നേടി. എന്നാൽ തുടർച്ചയായ രണ്ട് ഭരണ കാലയളവ് പൂർത്തിയാകുമ്പോൾ ഡൽഹി നേരിടുന്ന വെല്ലുവിളികൾ AAPക്ക് പരിഹരിക്കാവുന്നതിലും അപ്പുറത്തായിരുന്നു. വായു മലിനീകരണത്താൽ ശ്വാസം മുട്ടുന്ന രാജ്യതലസ്ഥാനത്ത് കുടിവെള്ള പ്രശ്നവും അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തതയും രൂക്ഷമാണ്. ഈ പ്രശ്നങ്ങൾക്ക് കേന്ദ്ര സർക്കാരിനെ പഴിക്കുന്നതിനപ്പുറത്ത് ക്രിയാത്മകമായ നടപടികൾ എന്തെങ്കിലും സ്വീകരിക്കാൻ AAP നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ബിജെപിക്ക് പുറമെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യകക്ഷിയായിരുന്ന കോൺഗ്രസിനെയും നിശിതമായി വിമർശിക്കുന്ന കെജ്രിവാളിനെയാണ് കണ്ടത്. ഡൽഹി മദ്യനയവുമായി ബന്ധപ്പെട്ട് ഉയർന്ന അഴിമതി ആരോപണം AAPക്ക് ഇടക്കാലത്ത് തിരിച്ചടിയായി. കേസിൽ പാർട്ടിയിലെ ആരെങ്കിലും കുറ്റക്കാരാണെന്ന് തെളിയിക്കാനായില്ലെങ്കിലും കെജ്രിവാൾ ഉൾപ്പെടെ മുതിർന്ന നേതാക്കളെല്ലാം ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നു. അഴിമതിക്കെതിരായ പ്രവർത്തനത്തിലൂടെ ഉയർന്നു വന്ന പാർട്ടിയെ അഴിമതിയുടെ പേരിൽ പ്രതിക്കൂട്ടിലാക്കാൻ ബിജെപിക്കും കേന്ദ്ര ഏജൻസികൾക്കും കഴിഞ്ഞു. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ കെജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനം അതിഷി മർലേനയ്ക്ക് കൈമാറി താനൊരു അധികാരമോഹിയല്ലെന്ന സന്ദേശം ഡൽഹിക്ക് നൽകി. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ പുറത്തിറക്കിയ പ്രകടന പത്രികയിലെ പല വാഗ്ദാനങ്ങളും മുഖ്യ എതിരാളികളായ ബിജെപിയുടേതിന് സമാനമായിരുന്നു. ഹിന്ദു, സിഖ് പുരോഹിതർക്ക് ശമ്പളം, പിന്നോക്ക ജാതിക്കാരായ വിദ്യാർത്ഥികൾക്ക് വിദേശ വിദ്യാഭ്യാസം, ഡൽഹിയിൽ മുച്ചക്ര വാഹനം ഓടിക്കുന്നവരുടെ പെൺമക്കൾക്ക് വിവാഹ സഹായം, സ്ത്രീകൾക്ക് പ്രതിമാസം നൽകുന്ന ധനസഹായത്തിലെ വർധന എന്നിങ്ങനെ പോയി ഇത്. ഇതോടെ ഇതിലും വലിയ വാഗ്ദാനങ്ങളുമായി എത്തിയ ബിജെപി രംഗത്ത് വന്നതോടെ AAP പിന്നിലാവുകയായിരുന്നു.